നമസ്കാരം. തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറുമായി ബിസിനസ് ബന്ധമെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആരോപണം തള്ളി ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജൻ. രാജീവ് ചന്ദ്രശേഖറിനെ അടുത്ത് കണ്ടിട്ടില്ല, പത്രത്തിൽ പടത്തിൽ കണ്ടത് മാത്രമാണ്. ഫോണിലും സംസാരിച്ചിട്ടില്ല. തനിക്ക് ബിസിനസ് ഉണ്ട് എങ്കിൽ അത് മുഴുവനായും സതീശന് കൊടുക്കാൻ തയ്യാറാണ്. മുദ്ര പേപ്പറുമായി വന്നാൽ സതീശന് എല്ലാം എഴുതി കൊടുക്കാം. ഭാര്യയ്ക്ക് വൈദേകം റിസോർട്ടിൽ ഷെയറുണ്ട്, എന്നാൽ ബിസിനസ് ഒന്നുമില്ല. തന്റെ ഭാര്യയുടെ പേരിലുള്ള ബിസിനസ് സതീശന്റെ ഭാര്യയുടെ പേരിൽ എഴുതി കൊടുക്കാമെന്നും അദ്ദേഹം പരിഹസിച്ചു. രാജീവ് ചന്ദ്രശേഖറും വൈദേകവും തമ്മിൽ ബന്ധമില്ല. നിരാമയ മികച്ച പ്രൊഫഷണൽ സ്ഥാപനമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ആ സ്ഥാപനവുമായി വൈദേകത്തിനുള്ള നടത്തിപ്പ് കരാർ മാത്രമാണ് ഉള്ളത് എന്നും ജയരാജൻ കൂട്ടിച്ചേർത്തു. ട്വന്റി ഫോർ ന്യൂസിനെതിരെ സൈബർ ക്രിമിനൽ കേസുകൾ നൽകുമെന്നും വിദേശത്ത് കോടികളുടെ ബിസിനസ് ഉണ്ട് എന്ന് വാർത്ത നൽകിയത് ട്വന്റി ഫോർ ന്യൂസാണ് എന്നും ഇ പി ജയരാജൻ പറഞ്ഞു. ഇത് പണം കൊടുത്ത് ചെയ്യിച്ച വാർത്തയാണ്. ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്, അതിൽ നടപടി വരാൻ പോവുകയാണ് എന്നും ഇ പി പറഞ്ഞു. കേരളത്തിലെ ഒരു മന്ത്രിക്കെതിരെയും അവർ ഗൂഢാലോചന നടത്തിയെന്നും ഇ പി ജയരാജൻ ആരോപിച്ചു. രമേശ് ചെന്നിത്തലയ്ക്കും സതീശനും ട്വന്റി ഫോർ ന്യൂസിനും എതിരെ നിയമ നടപടി തുടരുമെന്നും ഇ പി ജയരാജൻ അറിയിച്ചു. ട്വന്റി ഫോർ ന്യൂസിനെതിരെ നേരത്തെ തന്നെ പോലീസിൽ പരാതി കൊടുത്തിരുന്നുവെന്നും അന്വേഷണത്തിൽ സത്യം കണ്ടെത്തിയിട്ടുണ്ട് എന്നും ജയരാജൻ പറഞ്ഞു. ട്വന്റി ഫോർ ചാനൽ തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുവെന്ന് ഇ പി ജയരാജൻ ആരോപിച്ചു. കുറച്ചു കാലങ്ങളായി ട്വന്റി ഫോർ ചാനൽ തന്നെ വേട്ടയാടുകയാണ്. ആരുടെയോ കയ്യിൽ നിന്ന് കൊട്ടേഷൻ എടുത്തുകൊണ്ടാണ് തന്നെ വേട്ടയാടുന്നത്. ട്വന്റി ഫോർ ചാനൽ തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചുവെന്നും ആസൂത്രിതമായി വാർത്തകൾ നൽകുന്നുവെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. സ്പോൺസേഡ് വാർത്തകളാണ് നൽകുന്നത്. ഇതിന് പിന്നിൽ മറ്റാരോ പ്രവർത്തിക്കുന്നുണ്ട്. വ്യക്തിഹത്യ നടത്തുകയാണ് എന്നും ഇ പി ജയരാജൻ വിശദീകരിച്ചു. വി ഡി സതീശന്റെ പാരമ്പര്യമല്ല തനിക്കുള്ളത് എന്നും എൽ ഡി എഫ് കൺവീനർ പറഞ്ഞു. നൂറ്റി അൻപത് കോടി കള്ളപ്പണത്തിന് മേൽ വി ഡി സതീശൻ അടയിരിക്കുകയാണ്. പി വി അൻവറിന്റെ ആരോപണം വി ഡി സതീശൻ ഇതുവരേക്കും നിഷേധിച്ചിട്ടില്ല എന്നും ഇ പി ജയരാജൻ പറഞ്ഞു. വി ഡി സതീശൻ നിലവാരമില്ലാത്ത ഒരു നേതാവാണ്. സ്ഥാനത്തിന് യോജിക്കാത്ത നിലയിൽ കള്ളങ്ങൾ മാത്രം വിളിച്ചു പറയുകയാണ് പ്രതിപക്ഷ നേതാവ്. തനിക്ക് രാജീവ് ചന്ദ്രശേഖറിനെ മാധ്യമങ്ങളിൽ കണ്ട പരിചയം മാത്രമേയുള്ളൂ. ഇതുവരെ ഫോണിൽ പോലും സംസാരിച്ചിട്ടില്ല എന്നും E P Jayarajan V D സതീശന് മറുപടിയായി പറഞ്ഞു. തനിക്ക് ബിസിനസ് ഉണ്ട് എങ്കിൽ എല്ലാം തന്നെ സതീശന് എഴുതി കൊടുക്കാൻ താൻ തയ്യാറാണ്. കൈരളി ചാനലിൽ മാത്രമേ തനിക്ക് ഷെയറുള്ളൂ. ഭാര്യയ്ക്ക് ബിസിനസ് ഉണ്ട് എങ്കിൽ അതും സതീശന് എഴുതി കൊടുക്കാം. മുദ്ര പേപ്പറുമായി വന്നാൽ ഒപ്പിട്ട് നൽകാമെന്നും ജയരാജൻ പരിഹസിച്ചു. ട്വന്റി ഫോർ ന്യൂസ് ചാനൽ തന്നെ ഏറെ കാലങ്ങളായി വേട്ടയാടുകയാണ്. ചാനൽ തെറ്റായ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ട്. ട്വന്റി ഫോർ ചാനലിനെതിരെ ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു.
അതേസമയം സി എ എക്കെതിരെ യു ഡി എഫ് നടത്തുന്നത് ആത്മാർത്ഥതയില്ലാത്ത പ്രതിഷേധമാണ് എന്നും ഇ പി ജയരാജൻ തുറന്നടിച്ചു. കേരളത്തിൽ എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ് മത്സരമെന്ന് താൻ പറഞ്ഞിട്ടില്ല. മാധ്യമങ്ങൾ തന്റെ വാക്കുകളെ തെറ്റായി വ്യാഖ്യാനിച്ചതാണ്. ബി ജെ പി കടന്നു വരുന്നതിൽ ജാഗ്രത വേണമെന്നാണ് പറഞ്ഞത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബി ജെ പി സ്ഥാനാർത്ഥികൾ മികച്ചത് എന്ന് പറഞ്ഞത് ജാഗ്രത വേണം എന്ന സന്ദേശം നൽകാനാണ്. കേന്ദ്രമന്ത്രിമാരെ ബി ജെ പി കേരളത്തിൽ മത്സരിപ്പിക്കുന്നത് ഇമേജ് കൂട്ടാനാണ്. തോൽക്കാൻ ബി ജെ പി സ്ഥാനാർത്ഥികളെ കൊണ്ടു നിർത്തുമോ? അവർ എല്ലാ വഴിയും നോക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മത്സരം ആരൊക്കെ തമ്മിലെന്ന് പിണറായി വിജയൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.